Thrissur ഇൽ കമിതാക്കൾ ചേർന്ന് നവജാത ശിശുക്കളെ കുഴിച്ചിട്ടു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് വരുന്നത്. ദോഷം തീരുന്നതിന് കർമ്മം ചെയ്യാൻ അസ്ഥി പെറുക്കി സൂക്ഷിക്കുകയും ചെയ്തു. പുതുക്കാട് വെള്ളികുളങ്ങര സ്വദേശികളായ യുവാവും യുവതിയുമാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇത് കൊലപാതകമാണോ എന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. ജെയ്സൺ ശ്യാമോണപ്പുണ്ട്. ജെയ്സൺ, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പോലീസ് ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ എന്താണ്?
വിനീത, ഞാനിപ്പോൾ നിൽക്കുന്നത് പുതുക്കാട് പോലീസ് സ്റ്റേഷനിലാണ്. ഇതിനകത്ത് ഈ കാമുകിയെയും കാമുകനെയും ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ന് രാവിലെയാണ് ഒരു വലിയ ഒരു കൂട്ടം അസ്ഥിയുമായി നേരെ കാമുകൻ സ്റ്റേഷനകത്തേക്ക് വരുന്നു. പോലീസിന് ഈ അസ്ഥി കൈമാറുന്നു. എന്നിട്ട് പറയുന്നു ഇത് സംബന്ധിച്ച ഒരു പരിശോധന വേണം എന്ന് പറയുന്നു. നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങളനുസരിച്ച് കഴിഞ്ഞ 3 വർഷം മുൻപാണ് ആദ്യത്തെ കുട്ടി മരിക്കുന്നത്. ഇവർ തമ്മിൽ വിവാഹം കഴിച്ചിരുന്നില്ല. 26-കാരനും അതുപോലെ തന്നെ 21-കാരിയും തമ്മിൽ അടുപ്പമായിരുന്നു. ഇവർക്ക് ജനിച്ച കുട്ടിയാണ് എന്നതാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. ആ ഒരു കുട്ടി ജനിക്കുന്ന, ആ കുട്ടി മരിക്കുന്നു, ആ കുട്ടിയെ കുഴിച്ചിടുന്നു. പിന്നെ അധികം നാൾ കഴിയാതെ തന്നെ അടുത്ത ഒരു കുട്ടി കൂടി ഇതേ സമാനമായ രീതിയിൽ എത്തുന്നു, ആ കുട്ടിയെ കുഴിച്ചിടുന്നു. അതിനുശേഷം ഈ രണ്ട് കുട്ടികളുടെയും അസ്ഥികൂടങ്ങളുമായാണ് ഇന്ന് ഈ യുവാവ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വ്യക്തതകൾ ഇനിയും വരേണ്ടതുണ്ട്. കാരണം ഇവർ തമ്മിൽ ഇപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലാണോ ഈ കാമുകനെന്ന് പറയപ്പെടുന്ന വ്യക്തി ഈ അസ്ഥികൂടങ്ങളുമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയതെന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടി വിശദമായി പോലീസ് പരിശോധിച്ച് വരികയാണ്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, അസാധാരണമായ ഒരു സംഭവം എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ 3 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം, അതായത് ആദ്യത്തെ ഒരു കുട്ടിയുടെ നവജാത ശിശുവിൻ്റെ മരണം, അതിനുശേഷം വീണ്ടും മറ്റു ഒരു കുട്ടിയുടെയും കൂടി മരിക്കുന്നു. ഈ 2 കുട്ടികളെയും കുഴിച്ച് ഇട്ടതിന് ശേഷം അതിൻ്റെ അസ്ഥി പെറുക്കി, പിന്നീട് ആ അസ്ഥി പെറുക്കി ആ അസ്ഥിയുമായാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ വീട്ടുകാരറിയാതെ ഈ പെൺകുട്ടി, ഈ യുവതി പ്രസവിച്ചതാണോ, ആ പ്രസവിച്ച ശേഷം ഈ യുവതി ഈ കുഞ്ഞിനെ കൊന്നതാണോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. ഇത് കൊലപാതകമാണോ അതോ സ്വാഭാവികമായ മരണമാണോ എന്നതാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഏതായാലും ഇത് സ്വാഭാവികമായ മരണമാവാൻ സാധ്യതയില്ല എന്ന പ്രാഥമിക നിഗമനം തന്നെയാണ് ഇപ്പോൾ പോലീസിനുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് 2 കുഞ്ഞുങ്ങളുടെ മരണം ഒരുപോലെ സ്വാഭാവികമായി സംഭവിക്കില്ല എന്ന് തന്നെയാണ് പോലീസിനെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ എത്രയും പെട്ടെന്ന് തന്നെ കസ്റ്റഡിയിലെടുക്കുന്നു. പുതുക്കാട് സ്വദേശി, അതുപോലെ തന്നെ വെള്ളിക്കുളങ്ങര സ്വദേശി, ഈ 2 സ്ഥലത്തും താമസിക്കുന്നവരാണ് ഇവർ രണ്ടുപേരും. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇവർ അടുപ്പത്തിലായിരുന്നു. ആ അടുപ്പം
ജെയ്സൺ, ഇത് ഇരട്ട കുട്ടികളാണോ അതോ രണ്ട് കുട്ടികളെ രണ്ട് പ്രാവശ്യമായി ഇത്തരത്തിൽ കുഴിച്ചുമൂടി എന്നാണോ മനസ്സിലാക്കേണ്ടത്? അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ?
ഇത് ഇരട്ടക്കുട്ടികളല്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. 3 വർഷം മുമ്പ് ആദ്യത്തെ കുട്ടി ജനിക്കുന്നു, ആ കുട്ടിയെ കുഴിച്ചിടുന്നു. അത് കൊന്നിട്ടാണ് കുഴിച്ചിട്ടത് അതോ സ്വാഭാവികമായ മരണമാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. അത് ശാസ്ത്രീയമായ പരിശോധന കൂടെ വേണ്ടിവരും. ആദ്യത്തെ കുട്ടിയെ 3 വർഷം മുമ്പ് ആദ്യ കുഞ്ഞ് ജനിക്കുന്നു. ആ കുഞ്ഞിനെ കുഴിച്ചിടുന്നു. അതിനുശേഷം ഒരു വർഷത്തിന്റെ വേളയ്ക്ക് ശേഷം മറ്റൊരു കുഞ്ഞ് ജനിക്കുന്നു. അതിനെയും ഇതേ സമാനമായ രീതിയിൽ കുഴിച്ചിടുകയാണ്. ഈ രണ്ട് കുട്ടികളുടെയും അസ്ഥി പെറുക്കിയാണ് ഇപ്പോൾ ഈ കാമുകൻ എന്ന് പറയുന്ന വ്യക്തി സ്റ്റേഷനിലേക്ക് നേരിട്ട് വന്നു കയറുന്നത്. പോലീസ് സത്യത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായപ്പോൾ ആദ്യം ഞെട്ടുന്ന സ്ഥിതിയായിരുന്നു. ഇത്തരമൊരു സംഭവം ഒരിക്കലും കേട്ടുകേൾവി പോലുമില്ല. ഇത് സംബന്ധിച്ചൊരു പരിശോധന വേണം, ഇത് സംബന്ധിച്ചൊരു വ്യക്തത വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഇവർ രണ്ടുപേരും തമ്മിൽ പിന്നീട് തെറ്റിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ പെട്ടുപോകുമോ എന്ന ഒരു ഭയം ഇയാളിലുണ്ട്. അതോ ഈ കുഞ്ഞിനെ ഈ പെൺകുട്ടി, ഈ യുവതി കൊന്നതാണോ എന്നതടക്കമുള്ള സംശയം ഇയാൾക്കുണ്ടായിരുന്നു. ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ ഇന്ന് പോലീസിലേക്ക് എത്തുകയും സ്റ്റേഷനിലെത്തുകയും ആ അസ്ഥികൂടം പോലീസിന് അസ്ഥികൂടങ്ങൾ പോലീസിന് കൈമാറുകയും നടന്ന സംഭവങ്ങളെല്ലാം നിലവിൽ ആ പോലീസിന് കൈമാറിയപ്പോൾ തന്നെ 2 നവജാത ശിശുക്കളുടെ അസ്ഥിയാണ് ഇത് കുഴിച്ചിട്ടതാണ്, ഇത് സംബന്ധിച്ചൊരു വ്യക്തത വേണമെന്ന കാര്യം പോലീസിനോട് പറയുന്നത്. അത്തരത്തിൽ വളരെ നാടകീയവും എന്നാൽ ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യം പോലീസ് ആദ്യഘട്ടത്തിൽ ഞെട്ടിയെങ്കിൽ പോലും പിന്നെ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തപ്പോൾ ഈ സ്റ്റേഷനുള്ളിൽ വിശദമായ ചോദ്യം ചെയ്യൽ നടന്നു വരികയാണ്.
ജെയ്സൺ, ഇതെങ്ങനെയാണ് ഇതിന്റെ സംഭവങ്ങൾ പുറത്തറിയുന്നത് എങ്ങനെയാണ്?
വിനീത, ഇത് ഇതുവരെയും പുറത്തറിയുമായിരുന്നില്ല. പക്ഷേ ഈ കാര്യത്തിൽ, ഈ രണ്ട് കുട്ടികളുടെയും മരണത്തിൻ്റെ കാര്യത്തിൽ ചെറിയ സംശയം സ്വാഭാവികമായും ഈ യുവാവിന്, അതായത് കാമുകന് ഉണ്ടായി എന്നതാണ് നമുക്ക് ലഭിക്കുന്ന ആദ്യ വിവരം. അതുകൊണ്ട് തന്നെ ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ പിന്നീട് പിന്നെ ഈ രണ്ട് നവജാത ശിശുക്കളെയും കുഴിച്ചിട്ട സ്ഥലത്ത് നിന്ന് അതിൻ്റെ അസ്ഥികൾ പെറുക്കി കൊണ്ടുവന്നു എന്നതാണ് പോലീസിൽ നിന്നും നമുക്ക് ലഭിക്കുന്നവരെ. എന്നിട്ട് നേരെ പോലീസിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഇയാൾ പെടുമെന്ന ഒരു അവസ്ഥ വന്നു എന്നതാണ് നാം മനസ്സിലാക്കുന്നത്. അതായത് കാമുകൻ എന്ന് പറയുന്ന വ്യക്തി ഏതെങ്കിലും നിയമപരമായ നടപടികൾക്ക് വിധേയമാകേണ്ടി വരുമെന്ന് ഭയം അയാൾ കുറച്ചു കാലമായി അയാളുടെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അയാൾ പെട്ടെന്ന് തന്നെ ഈ രണ്ട് കുട്ടികളെയും കുഴിച്ചിട്ടിടത്തു നിന്ന് ആ അസ്ഥികൾ പെറുക്കിക്കൊണ്ട് ഇവിടേക്ക് വരികയും ആ അസ്ഥികൾ പോലീസിനെ ഏൽപ്പിക്കുകയും സംബന്ധിച്ച പരിശോധന വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ പോലീസ് ഈ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തപ്പോൾ വിശദമായ ചോദ്യം ചെയ്യാൻ ഈ സ്റ്റേഷനുള്ളിൽ നടന്നു വരികയാണ്. വിനീത.